നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ജീവിതം നമുക്ക് കിട്ടുക. നമ്മൾ ആഗ്രഹിച്ച ജീവിതമല്ല കിട്ടുക, നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ജീവിതം കിട്ടുക. ജീവിതത്തിൽ പലതും ഫോക്കസ് ചെയ്യാം. ചിലർ നല്ലത് മാത്രം ഫോക്കസ് ചെയ്യും, ചിലർ മോശം മാത്രം ഫോക്കസ് ചെയ്യും. എപ്പോഴും പരാതി പറയണ ചില മനുഷ്യന്മാരെ കണ്ടിട്ടില്ലേ? ഇനി എപ്പോഴും പ്രോസ്പെരിറ്റി കാണുന്ന ചില മനുഷ്യന്മാരെ കണ്ടിട്ടില്ലേ? അവരൊരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ഹൈ ബിൽഡിങ് വളരുന്നു, റോഡ് വലുതാവുന്നു. എപ്പോഴും റോഡ് വലുതാവുന്നതിനെ കുറിച്ചും ബിൽഡിങ് വളരുന്നതിനെ കുറിച്ചൊക്കെ പ്രോസ്പെരിറ്റിയെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ആറ്റിറ്റ്യൂഡാണത്. ചില ഹോട്ടലിലേക്ക് പോയിട്ട്, നമ്മൾ ഹോട്ടലിലേക്ക്, ബോയ്സ് പ്രത്യേകിച്ച് ഹോട്ടലിലേക്ക് പോയിട്ട് ഫുഡ് ഓർഡർ ചെയ്തിട്ട് അത് വരുന്നവരെ നമ്മളെന്താ ചിന്തിക്കുക? ഇത് ലാഭത്തിലാണോ ചിന്തിക്കാറില്ലേ? മുതലാളിക്ക് നഷ്ടമോ? ഈ 12:30 സമയത്ത് ഇത്രയും പേരുള്ളൂ, അല്ലെങ്കിൽ ഇത് കൊള്ളാല്ലേ? നമ്മളെപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. പ്രോസ്പെരിറ്റിയെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പ്രോസ്പെരിറ്റി അതായത് വരും. ചിലർ പ്രശ്നങ്ങളെ കാണുള്ളൂ. ഈ സോഷ്യൽ മീഡിയയിൽ ഡൈവോഴ്സും അടിയും ഇടിയും കുത്തും മറ്റേ ഈ എന്താ പറയാ, ഈ 10 മണിയുടെ വാർത്ത കേൾക്കുന്ന ചില മനുഷ്യന്മാരുണ്ട്. 10 മണിക്കാ 10:30-ക്കാ ആ കുറ്റകൃത്യങ്ങളുടെ ലോകത്തേക്ക് സ്വാഗതം എന്ന് പറഞ്ഞിട്ട് ഒരു ബുൾഗാന്താടി വെച്ച് ഒരു പിശാചുണ്ട്. അവർ 3 വർഷം കൊണ്ട് അവനൊരു കുറ്റവാളിയായിട്ട് മാറിയിട്ടുണ്ട്. ആ വാർത്ത വായിക്കുന്നത്, ആ വാർത്ത സ്ഥിരം കണ്ട ആൾക്ക് ജീവിതത്തിനോടൊരു താല്പര്യം ഉണ്ടാവില്ല. എന്തുകൊണ്ടാണ് ചില കുട്ടികൾ, ആൺപിള്ളേരും പെൺപിള്ളേരും ഇപ്പോഴത്തെ പുതിയ പിള്ളേർ കല്യാണം കഴിക്കുന്നില്ല? കാരണം എന്താ? ഇവർ കാണുന്നത് മുഴുവൻ ഈ പ്രശ്നങ്ങളാണ്. ഡൈവോഴ്സ്, അത് ഇത് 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 ഇത്. ഇപ്പൊ കല്യാണത്തിലാകെ പ്രശ്നം എന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷെ കല്യാണം കഴിച്ച നമ്മളോട് ചോദിച്ചു നോക്കൂ, നമ്മളും പറയും കല്യാണത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും കഴിക്കണമെന്നേ ഞങ്ങൾ പറയുള്ളൂ. ആ സിനിമയിൽ പറഞ്ഞ പോലെ ജീവിതത്തിൽ സന്തോഷം മാത്രം പോരല്ലോ എന്നല്ലേ പറഞ്ഞത് ഒരു പടത്തിൽ? അല്ല, ഞാൻ പറഞ്ഞു വന്നത് പ്രശ്നങ്ങൾ കണ്ട പ്രശ്നങ്ങളെ ജീവിതത്തിലേക്ക് വരുള്ളൂ. ചിലർ അസുഖം മാത്രമേ മറ്റുള്ളവരെ കാണുള്ളൂ. അങ്ങനത്തെ ആൾക്കാരെ കണ്ടിട്ടില്ലേ? ആ ഇഷ്യൂസ് കാണുക, പ്രശ്നങ്ങൾ കാണുക. അത് മാറ്റിയിട്ട് നല്ലതുകളെ കണ്ടു തുടങ്ങുക. സീരിയൽ കാണരുത്. സീരിയൽ രാത്രി 12 മണിക്ക് പട്ടുസാരി എടുത്ത് പച്ചക്കറി അരിയുന്ന ടീമുണ്ട് അല്ലേ? ഹിന്ദി സീരിയലൊക്കെ കാണും. എൻ്റെ വൈഫിൻ്റെ അമ്മ കാണും ഹിന്ദി സീരിയൽ. ഞാൻ ചോദിച്ചത് എന്ത് മനസ്സിലായിട്ടാ? നല്ല ഡ്രസ്സല്ലേ, ഡ്രസ്സ് കാണാനാ പോകുന്നത്. അപ്പോൾ ലൈഫിൽ നല്ല ഫോക്കസ് ചെയ്യുക, എന്നിട്ട് ഇഷ്ടത്തോടു കൂടി ജോലി ചെയ്യുക.